ഹായ് സുഹൃത്തുക്കളെ, welcome back to my channel. Iran എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കയറി അവരുടെ പട്ടാള മേധാവിമാരെയും ശാസ്ത്രജ്ഞരെയും കൊല്ലുകയും അവരുടെ ആണവ നിലയങ്ങളിൽ ബോംബിടുകയും ചെയ്ത ഇസ്രായേൽ, അവർ അതിന് കാരണമായി പറഞ്ഞത് ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ പോകുന്നു. പണ്ട് സദ്ദാം ഹുസൈനെതിരിൽ ഇതേ ആരോപണം ഉന്നയിച്ചായിരുന്നു ആ രാജ്യം നശിപ്പിച്ചതും സദ്ദാമിനെ തൂക്കിലേറ്റിയതും. എല്ലാം നശിപ്പിച്ച ശേഷം അവിടെ ഒരു ചുക്കുമില്ല എന്നും ഇതിൽ പങ്കെടുത്ത അന്നത്തെ British Prime Minister Tony Blair തുറന്നു പറഞ്ഞു. ഇപ്പോൾ ഇതേ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ 41-ാമത്തെ പ്രോക്സി സ്റ്റേറ്റായ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. പിറകിൽ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, UK ഉണ്ട് എന്ന ധൈര്യവും അതുപോലെ അവരുടെ ഡിഫൻസ് സിസ്റ്റങ്ങൾ ആയ അയൺ ഡോം, താഡ്, ആരോ ഡേവിഡ് സിംഗ് ഉണ്ട് എന്ന അഹങ്കാരവും തിരിച്ച് തങ്ങളെ ആരും ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അവർക്ക് തെറ്റി. പാവപ്പെട്ട പലസ്തീൻ കുഞ്ഞുങ്ങളെ ഏകപക്ഷീയമായി കൊല്ലുന്നതുപോലെ ആയില്ല നെതന്യാഹുവിനും കൂട്ടർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇറാന്റെ ശക്തമായ തിരിച്ചടി. ഒരുപാട് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറേയൊന്നും അവർ പുറത്തുവിടുന്നില്ല. കാരണം അവിടെ മീഡിയ സെൻസർഷിപ്പ് ഉള്ളതുകൊണ്ട് അവിടെ ഒരുപാട് കാര്യങ്ങൾ അവർ പുറത്തുവിടുന്നില്ല. പിന്നെ ഗതികേട് കൊണ്ട് കുറേ കാര്യങ്ങൾ അവർ പുറത്തുവിടുന്നുണ്ട്. എങ്കിൽ പോലും മുഴുവൻ കാര്യങ്ങളും അവർ പുറത്തുവിടുന്നില്ല. സത്യത്തിൽ ഇത്രയൊക്കെ ഡിഫൻസ് സിസ്റ്റം ഉണ്ടായിട്ടും അമേരിക്ക, ബ്രിട്ടൻ, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ എന്നിവരുടെ എല്ലാം എന്നീ വമ്പൻ രാജ്യങ്ങളുടെ വൻ ശക്തികളുടെ സപ്പോർട്ട് ഉണ്ടായിട്ടും ഇസ്രായേലിന്റെ അണ്ണാക്കിൽ കയറി അടിച്ച ഇറാനല്ലേ സത്യത്തിൽ യഥാർത്ഥ സിംഹം? മിസ്റ്റർ നെതന്യാഹു, ഓർക്കുക, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അതാണ് കാലത്തിന്റെ കാവ്യനീതി.